അപ്പോൾ നമ്മൾ ഈ പ്ലാവിൽ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം തന്നെ പ്ലാവിൻ ചക്കക്കുരു നടുവാണ് ചെയ്യുന്നത്? എന്താ?
ചക്കുരു പാകണം, കവറിനകത്ത് പാകണം.
ആ, കവറിനകത്ത് വാങ്ങണം.
ഒരു വർഷം കഴിയുമ്പോൾ അതിനെടുത്ത് വെക്കണം കുഴിയിൽ.
ആ, ഓ ശരി. ആ,
എന്നാലും ഇച്ചിരി ഒന്ന് ബലമായാലേ ഉള്ളൂ കൊടി അതേ കയറ്റാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിന് മുമ്പായിട്ട് മുരുക്കിട്ടിട്ട് അതേ പറഞ്ഞാലും കാലിട്ടിട്ട് അതേൽ കൊടി പിടിപ്പിച്ചു കയറ്റും.
ആ, അത് ശരി. എന്നിട്ട് പിന്നെ പകർത്തി കൊടുക്കും, പ്ലാവിലേക്ക് പകർത്തും.
ആ, പ്ലാവത്തിൽ
ആ, ഈ പ്ലാവിൽ നമ്മൾ കുരുമുളക് പടർത്തി കഴിയുമ്പോഴേക്ക് പിന്നെ എങ്ങനെയാണ് നമ്മൾ വർഷാവർഷം അതിൻ്റെ പരിപാലനം എന്താ നമ്മൾ ശ്രദ്ധിക്കുന്നത്?
അതിന് 2 പ്രാവശ്യം പ്ലാവ് കോതണം.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി മേലേചിന്നാർ ഗ്രാമത്തിലാണ്. വർഷങ്ങളായി തന്നെ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ചിന്നമ്മ ചേച്ചി. വീട്ടുപേരെന്താ?
പേരാലുങ്കൽ.
പേരാലുങ്കൽ. ചിന്നമ്മ ചേച്ചിയുടെ കുരുമുളക് കൃഷിയിടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഏതെല്ലാം ഇനം കുരുമുളകാ?
പന്നിയൂർ വണ്ണുണ്ട്, പടക്കം കൊടിയുണ്ട്, പെരുങ്കൊടിയുണ്ട്, പിന്നെ വെള്ളമുണ്ടിയുണ്ട്, നീലമുണ്ടിയുണ്ട്, അങ്ങനെ പലതരമുണ്ട്.
ആ ആ ആ ആ ആ, അത് ശരി.
ആ,
എത്ര നാളായി കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുന്നത്?
ഇതിപ്പോൾ 5 വർഷം, ഇത് 5-ാം വർഷമാണ്.
ആ, ഇതിനു മുമ്പൊക്കെ?
ഇതിനു മുമ്പ് ഇവിടെ റബ്ബറായിരുന്നു.
ആ,
റബ്ബർ വെട്ടി വെച്ചിട്ടും പിന്നെ കൊടിയിട്ടതാണ്.
അത് ശരി. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത് ഇതേത് കൊടിയാ?
ആ, ഇത് പന്നിയൂർ വണ്ണ.
പന്നിയൂറെണ്ണ. അപ്പോൾ ഇതിന് വലിയ നീളം കാണുന്നില്ല അല്ലേ തിരിക്ക്?
ആ, പന്നിയൂർ വണ്ണ പലതുണ്ട്.
ആ
പന്നിയൂർ 1 ഉണ്ട്, പന്നിയൂർ 5 ഉണ്ട്, അങ്ങനെ പലതരമുണ്ട്.
ആ, അത് ശരി.
ആ, ഇത് നീലമുണ്ടി സൈസാണെന്ന് തോന്നുന്നു.
ആ, ഇതോ?
ആ, ഇത് വടക്കന.
വടക്കൻ. എന്താ ഈ വടക്കൻ്റെ പ്രത്യേകത?
വടക്കൻ്റെ പ്രത്യേകത അതിന് നല്ലപോലെ മണി പിടിക്കും, ചരടിന് നീളവും കൂടുതലുണ്ട്, പിന്നെ നല്ല തൂക്കമുണ്ട്.
ആ ആ, അത് ശരി. ഈ കാണുന്നോ?
അത് പന്നിയൂർ വണ്ടി ഒരു എനവാ.
ആ ശരി.
ആ,
ആ, ഇപ്പോൾ ഈ കൃഷിയിടത്തിൽ തന്നെ ഇപ്പോൾ ഇതിപ്പോൾ എത്ര വർഷമായ കൊടികളാണ് നമ്മൾ കാണുന്നത്?
ഇതിപ്പം 4 വർഷം കഴിഞ്ഞു, ഇത് 5-ാം വർഷം.
ആ, അഞ്ചാം വർഷം.
ആ
ഇത് പലതരത്തിലുള്ള താങ്ങുമരങ്ങളിലാണല്ലോ, കൂടുതലും പ്ലാവാണ്.
ആ അതെ, കൂടുതലും പ്ലാവാ. മുരിക്കിനെല്ലാം കേടായതുകൊണ്ട് മുരിക്കാതെ തന്നെ നമ്മൾ നോക്കിയാൽ പറ്റിയല്ല, മുരിക്ക് കേടായിട്ട് ഒടിഞ്ഞു പോകും.
ആ ആ ആ,
അന്നേരം പ്ലാവാണെങ്കിൽ പിന്നെ നിന്നോളുമല്ലോ ബലമായിട്ട്.
ഓ ശരി.
അതുകൊണ്ട് പ്ലാവ് ചക്കുരു പാകി കൂടിനകത്ത് പാകി ആട്ടാന്ന് തൈ പറിച്ച് വെച്ച് പിടിപ്പിച്ച.
ആ ആ, അത് ശരി. അപ്പോൾ ഇടയ്ക്ക് മുരിക്കം കാണുന്നുണ്ടല്ലേ?
ഇടയ്ക്ക് മുരിക്കുണ്ട്.
ആ
എന്നുവെച്ചാൽ മുരിക്കിട്ടിട്ട് ഇതും കൂടെ വെക്കും, പ്ലാന്തൈയും കൂടെ വെക്കും.
ആ ആ,
പ്ലാന്തൈ കയറി വന്നാൽ കൊടി കയറ്റാറാകുമ്പോൾ മുരിക്ക് പിന്നെ കളയും.
അത് ശരി.
ആ, മുരിക്കിനെല്ലാം കേടാ.
ആ, ഇപ്പോൾ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കുരുമുളക് കൃഷി വർഷങ്ങളായിട്ട് തന്നെ ചെയ്യുന്ന ഒരാളാണ്.
ആ,
ഇവിടെ റബ്ബറായിരുന്നു അല്ലേ?
ഇവിടെ റബ്ബറായിരുന്നു നേരത്തെ.
അപ്പോൾ ഇതിൻ്റെ ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള കുറേ ഇനങ്ങളുടെ പേര് പറഞ്ഞല്ലോ. ഇതിൻ്റെയൊക്കെ തല ഇവിടെ നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ മുറിച്ചിടുകയാണോ ചെയ്തേ?
ഇവിടുന്ന് കുറച്ചുണ്ടായിരുന്നു.
ആ
പിന്നെ ഈ നീലമുണ്ടിയൊക്കെ മേടിച്ചതാണ്.
ആ
അത് ഈ നീലമുണ്ടിയും പലതരമുണ്ട്, നല്ല സൈസൊക്കെ ഇട്ടിട്ടേ കാര്യമുള്ളൂ.
ആ, ഓ ആ,
അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടു. പിന്നെ പന്നിയൂർ മണ്ണും മടക്കനൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു നേരത്തെ.
അത് ശരി.
കൃഷി റബ്ബറിൻ്റെ കരോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ
അന്നേരം അതിൻ്റെ തലകൾ ഒടിച്ച് അങ്ങനെയല്ല ഇട്ടതാണ്.
ആ, എത്ര അകലത്തിലാണ് ഇപ്പോൾ കൃഷി നമ്മൾ ചെയ്തേക്കുന്നത്?
8-10 അടിയൊക്കെ ഉണ്ട്.
8-10 അടിയൊക്കെ അകലത്തിലാണല്ലേ?
ആ, പ്ലാവ് ആകുമ്പോൾ ഇച്ചിരി അകലം ഇല്ലാതെ പറ്റിയല്ല.
ആ ആ, എന്തൊക്കെയാണ് നമ്മൾ പരിപാലനം കൊടുക്കുന്നത്? ഇപ്പോൾ ഇതിന് ചോട്ടി നമ്മൾ പൊതയൊക്കെ കാണുന്നുണ്ട് അല്ലേ?
ആ, ചോട്ടി വീശിയിട്ടാ പുത ഇട്ടിരിക്കുക.
ആ ആ ആ ആ, എന്തൊക്കെയാണ് നമ്മൾ വേറെ പരിപാലനം കൊടുക്കുന്നത്?
അന്നേരം മേനക്ക ഉണക്കടിക്കാതിരിക്കാൻ വേണ്ടി. വേറെ പരിപാടി പറഞ്ഞാൽ ഇതിന് നേരത്തെ കുമ്മായ ഇടും.
ആ ആ
ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞു പിന്നെ കുമ്മായ ഇടും, പിന്നെ COC കലക്കി ഒഴിക്കും.
ആ
പിന്നെ ഈ മണ്ണാർക്കാട് സൊസൈറ്റിയിൽ നിന്നൊക്കെ കിട്ടുന്ന വളങ്ങളുണ്ട്, അതൊക്കെ കലക്കി ഒഴിക്കും.
ആ, അത് ശരി.
അല്ലാണ്ട് വേറെ രാസവള പ്രയോഗമൊന്നുമില്ല.
രാസവള പ്രയോഗമില്ല.
ആ, പിന്നെ വീശിക്കും.
അത് ശരി.
ആദ്യം 2 പ്രാവശ്യം വീശുണ്ട്.
ആ,
ഈ പ്രാവശ്യം ഇത് കൈകൊണ്ട് വീശുക, അല്ലെങ്കിൽ മിഷൻ വെച്ച് വീശിക്കുക.
അത് ആ.
കൈകൊണ്ട് വീശിയാലേ പുതയിടാൻ കിട്ടുള്ളൂ. മിഷൻ കൊണ്ട് വീശിയാൽ പൊടിയായിട്ടങ്ങ് പോകത്തല്ലേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഈ പ്ലാവിൽ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം തന്നെ പ്ലാവിൻ ചക്കക്കുരു നടുവാണ് ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്?
ചക്കുരു പാകണം, കവറിനകത്ത് പാകണം.
ആ, കവറിനകത്ത് വാങ്ങണം. ആ ആ, ഓ ശരി.
ഒരു വർഷം കഴിയുമ്പോൾ അതിനെടുത്ത് വെക്കണം കുഴിയിൽ.
ആ,
എന്നാലും ഇച്ചിരി ഒന്ന് ബലമായാലേ ഉള്ളൂ കൊടി അതേ കയറ്റാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിന് മുമ്പായിട്ട് മുരുക്കിട്ടിട്ട് അതേ വേറെ എന്തെങ്കിലും കാലിട്ടിട്ട് അതേൽ കൊടി പിടിപ്പിച്ചു കയറ്റും.
ആ, അത് ശരി. എന്നിട്ട് പിന്നെ പകർത്തി കൊടുക്കും, പ്ലാവിലേക്ക് പകർത്തും.
ആ, പ്ലാവത്തിന്
ആ, ഈ പ്ലാവിൽ നമ്മൾ കുരുമുളക് പടർത്തി കഴിയുമ്പോഴേക്കും പിന്നെ എങ്ങനെയാണ് നമ്മൾ വർഷാവർഷം അതിൻ്റെ പരിപാലനം എന്താ നമ്മൾ ശ്രദ്ധിക്കുന്നത്?
അതിന് 2 പ്രാവശ്യം പ്ലാവ് കോതണം.
ആ,
പിന്നെ ഒരു 10, 15, 20 അടി പൊക്കം ആകുമ്പോൾ മട്ട മുറിക്കണം മണ്ട.
ഓ ശരി.
പിന്നെ ഇതിൻ്റെ ആണ്ടി 2 പ്രാവശ്യം എരമ്പിറക്കണം.
ആ, എരം പറക്കണം. അങ്ങനെ 2 തവണ എരം പറക്കണം.
ആ,
ഒരു 20 അടിയൊക്കെ പൊക്കമാകുമ്പോഴേക്കും മണ്ട മുറിക്കണം.
മണ്ട മുറിക്കണം.
ആ, പിന്നെ പ്ലാവിൻ്റെ ചവറ് കോതിയിട്ട് കൊടിയുടെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കും.
ഇതിന് ചോട്ടിലിടാം, നല്ല വളമാണ്.
നല്ല വളമാണ്. അത് ശരി.
അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാണ്ട് രാസവള പ്രയോഗമൊന്നുമില്ല.
ആ, ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല കുരുമുളക് ഇനം ഇപ്പം നമ്മുടെ കൃഷിയിടത്തിൽ ഏതാ?
അത് വടക്കം കൊടിയാണ്,
വടക്കൻകൊടിയ. അത് ശരി. അത് നല്ല തിരിക്ക് നല്ല മണിപിടുത്തമുണ്ടല്ലേ?
നല്ല മണിപിടുത്തമുണ്ട്, നീളമുണ്ട്.
ഓ അത് ശരി.
പിന്നെ എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കുകയില്ല, ഒന്നരാടം വർഷം ശരിക്ക് കായ്ക്കും.
ശരിക്കും അയ്യോ. ഈ വർഷം എങ്ങനെയാണ് കാലാവസ്ഥ?
ഈ വർഷം കുറവാണ്, മഴയല്ലാഞ്ഞോ, അതുകൊണ്ട് ഈ വർഷം കായ്ഫലം എല്ലാം കുറവാണ്.
ഓ ഓ ആ,
കൊക്കോയാലും ഇല്ല, കൊടിയും കുറവാണ്. കഴിഞ്ഞ വർഷം കിട്ടിയ അത്രയും മുളക് കാണിയല്ല ഈ വർഷം.
അത് ശരി, അത് ശരി.
ഈ വർഷം അതിൻ്റെ 2-3 ഇരട്ടിയെങ്കിലും ഉണ്ടാകേണ്ടതാണ്. കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഉണ്ടായില്ല. അങ്ങനെ
എന്തോരം സ്ഥലത്തുണ്ട് കുരുമുളക് കൃഷി?
ഇതിപ്പോൾ ഒരു മൊത്തം സ്ഥലത്തും ഉണ്ട് കുരുമുളക്, കരോട്ടും ഉണ്ട് എല്ലായിടത്തും.
ആ ആ,
ഇതിപ്പോൾ ഇങ്ങനെ അടുപ്പിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു 2 ഏക്കർ സ്ഥലത്തോളം വരും.
2 ഏക്കർ അല്ലേ? ഇവിടെ റബ്ബർ ആയിരുന്നു. റബ്ബർ കൃഷി മാറ്റിയിട്ട് ഇപ്പം 4 വർഷമായത്.
റബ്ബറായിരുന്നു. 4 വർഷം കഴിയും, 5-ാം വർഷം.
അഞ്ചാം വർഷത്തിലേക്ക് എത്തിയിട്ടുള്ള കുരുമുളകാണ്. അത് കൂടുതലും ഇപ്പോൾ പ്ലാവിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ, അതെ
കാരണം മുരിക്കിന് രോഗബാധയുള്ളതുകൊണ്ടല്ലേ?
അതെ,
വർഷത്തിൽ എത്ര തവണ വളപ്രയോഗം നടത്തുന്നുണ്ട്?
അത് ഒരു പ്രാവശ്യമേ ഉള്ളൂ.
ഉള്ളൂ. വേനൽക്കാലത്ത് ജലസേചനം വല്ലതും?
ഇല്ല ഇല്ല ഇല്ല, ജലസേചനമൊന്നുമില്ല.
ഒന്നുമില്ല. അത് ശരി. ആ, കുരുമുളക് പിന്നെ തുറസായിട്ട് നിൽക്കണമെന്നുള്ളതാണ് അല്ലേ?
ആ, അതെ.